എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും.
കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് എൽ ഡി എഫ് മുന്നണി. മദ്യപരെ ബോധവൽക്കരിക്കാൻ സമഗ്രമായ പദ്ധതികളുമുണ്ട്. അതുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുക. നിങ്ങളുടെ വോട്ട് എൽ ഡി എഫിന് തന്നെ നൽകുക.
എന്തൊരു വിടലാമ്മ ഇത്! ഇത്തിരി മയത്തിലൊക്കെ ഒന്ന് പറ.
എന്റെ ആഗ്രഹം അങ്ങ് പറയുന്നതല്ലയോ? ഇങ്ങനൊക്കെ നടക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. അപ്പൊ പറഞ്ഞെങ്കിലും തീർക്കണ്ടായോ? കഴുതക്കാമം കരഞ്ഞു തീർക്കുമെന്ന് പറഞ്ഞതുപോലെ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് തീർക്കുന്നു.
മദ്യത്തിന്റെ ഉപയോഗവും ലഭ്യതയും കുറയ്ക്കാൻ കർശനമായ നടപടികൾ എടുക്കും.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
എൽ ഡി എഫ് വന്നാൽ മദ്യവർജനത്തിന് ജനകീയ പ്രസ്ഥാനം ആരംഭിക്കും. മദ്യത്തിന്റെ ഉപയോഗവും ലഭ്യതയും കുറയ്ക്കാൻ കർശനമായ നടപടികൾ എടുക്കും.
ഇനി ഇത് ആവർത്തിക്കരുത്.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും.
എന്റെ വീട്ടിൽ മാത്രമല്ല, നിന്നെ കൊടകി ഏരിയ പോലും കണ്ടുപോരുത്.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും.
എന്നോട് പറഞ്ഞിട്ടുണ്ട.
ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ട ഏറ്റവും വലിയ തമാശ പറയട്ടെ.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.